ഹായ് ഹലോ, നമുക്ക് കുറച്ച് താമരയുടെ ട്യൂബറുകളുടെ സെയിലാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ വാങ്ങുന്ന താമരയുടെ ട്യൂബർ അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും അതനുസരിച്ച് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ്, എങ്ങനെയാണ് ട്യൂബേഴ്സിൻ്റെയൊക്കെ റേറ്റ് വരുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ ഫുള്ളായിട്ട് കണ്ടുപോകാം കേട്ടോ. ഇതെല്ലാം ആളുടെ തന്നെ വീട്ടിലെ താമരയുടെ ട്യൂബറിൽ നിന്നുള്ള താമരയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നമുക്ക് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് നമുക്ക് സ്ഥലം വരുന്നത്. അപ്പോൾ ഏതൊക്കെ വാട്ടർ പ്ലാന്റ്സ് ആണോ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് water mosaic, water cabbage, water poppy 3 plant free ഉണ്ട് എല്ലാ പർച്ചേസുകൾക്കും. നമ്മുടെ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് water mosaic, water cabbage, water poppy 3 water പ്ലാന്റുകളും എല്ലാ പർച്ചേസിനും നമുക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ ഫ്രീയുടെ പ്ലാനിൻ്റെ കാര്യം ആദ്യമേ തന്നെ അങ്ങ് പറഞ്ഞേക്കാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി കഴിഞ്ഞിട്ട് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഏതൊക്കെയാണ് പ്ലാന്റുകളെന്ന് ക്ലിയർ ആയിട്ട് ഇതാ കണ്ടുപോവുക. ഇത് നമ്മുടെ വാട്ടർ പോപ്പിയുടെയാണ് കേട്ടോ. ഇഷ്ടംപോലെ പൂവുണ്ടാവും കേട്ടോ. എന്നും പൂവുണ്ടാകുന്നൊരു പ്ലാന്റാണ്. നട്ട് ഒന്ന് ബുഷിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നട്ട് പോട്ടൊക്കെ നിറഞ്ഞൊന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും പൂവായിരിക്കും കേട്ടോ. അത് തന്നെ ഡ്രോണയുടെ ട്യൂബറാണ്. 50, 200 എന്നിങ്ങനെ രണ്ട് റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ട്യൂബേഴ്സ്. ഇത് 200 രൂപയുടെ ട്യൂബറാണ് ഈ കാണുന്നത്. എല്ലാ വെറൈറ്റിയുടെ 50 രൂപയിലുള്ള ട്യൂബറുകൾ നമുക്ക് അവൈലബിൾ അല്ല, ചില വെറൈറ്റിയുടെ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. വെറൈറ്റി അനുസരിച്ച് ട്യൂബറിൻ്റെ വലിപ്പം അനുസരിച്ചുമായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. ട്യൂബേഴ്സിൻ്റെ എല്ലാ സൈസുകളും ക്ലിയർ ആയിട്ട് വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അടുത്ത വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ പൂവ് വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പൂവ് നമ്മൾ കാണിക്കുന്നുണ്ട്. 150, 230 എന്നിങ്ങനെ രണ്ട് റേറ്റിലായിരിക്കും നമുക്ക് ട്യൂബറിൻ്റെ റേറ്റുകൾ വരുന്നത്. 150, 230 എല്ലാം നല്ല 2ഉം 3ഉം ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഒരു പോട്ടിൻ്റെ പോട്ടിൻ്റെ ഒരു പകുതി സൈഡൊക്കെ തന്നെ വരത്തക്ക രീതിയിൽ വലിപ്പമുള്ള ട്യൂബേഴ്സാണ് നമുക്കതിൽ നിലവിൽ അവൈലബിളായിട്ട് മിക്കതിൻ്റെയും വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റി നമുക്ക് വരുന്നത് അടുത്ത ഇതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പൂവ് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറിൽ 150, 300 എന്നിങ്ങനെ രണ്ട് റേറ്റിലായിരിക്കും ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബർ നമുക്ക് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. ട്യൂബറുകൾ വാങ്ങാൻ താല്പര്യമുള്ള നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റിയാണെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് എഴുതിയിട്ട് ടൈപ്പ് ചെയ്തിട്ട് അയച്ചാലും മതി കേട്ടോ. ഇന്ന ഇന്ന വെറൈറ്റിയുടെ ഈ റേറ്റിലുള്ള ട്യൂബർ ഉണ്ടോയെന്ന്. അടുത്ത വെറൈറ്റി 50, 80, 100, 150, 200 എന്നിങ്ങനെ 5 റേറ്റിൽ ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറുകൾ അവൈലബിൾ ആയിരിക്കും. 50-ൻ്റെ ട്യൂബർ ഏറ്റവും ചെറുതായിരിക്കും. 200-ൻ്റെ ട്യൂബർ അത്രയും നല്ല വലിപ്പമുള്ള ട്യൂബറുകൾ തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. ഓരോ വെറൈറ്റി ഓരോ റേറ്റിൽ വരുന്ന ട്യൂബറും നമ്മളിത് ഇതുപോലെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ട്യൂബറിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം വീഡിയോയിൽ നിന്ന് ക്ലിയർ ആണ് കേട്ടോ.
അടുത്ത വെറൈറ്റി 130 രൂപയാണ് റേറ്റ്. അടുത്ത വെറൈറ്റിക്ക് വരുന്നത് 100, 150, 200, 250 എന്നിങ്ങനെ 4 റേറ്റിലായിരിക്കും നമുക്ക് ട്യൂബറുകൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. കുറച്ചധികം വെറൈറ്റീസ് നമുക്ക് ഈ ഒരു സെയിൽ വീഡിയോയിൽ അവൈലബിൾ ആണ് കേട്ടോ. താമരയുടെ ട്യൂബറുകൾ കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട്. ഒരു ഇത്തിരി വലിയ വീഡിയോ തന്നെയാണ് കേട്ടോ. 6 മിനിറ്റോളം വരുന്ന ഇത്തിരി വലിയ വീഡിയോ ആണ്. കാരണം എല്ലാ റേറ്റിൽ വരുന്ന ട്യൂബറുകൾ നമ്മളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് കാണിച്ച് പോകുന്നുണ്ട്. അപ്പം ട്യൂബറിൻ്റെ വലിപ്പവും ട്യൂബർ ഹെൽത്തിയാണ് ഇതെല്ലാം നോക്കി തന്നെ നിങ്ങൾക്ക് ഓർഡറുകളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ചെറിയ റേറ്റിൽ 50 രൂപയ്ക്കൊക്കെ വരുന്ന ട്യൂബറുകളൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളൊരു വീഡിയോ കാണുമ്പോൾ തന്നെ മെസ്സേജൊക്കെ ചെയ്ത് ഓർഡർ കൺഫേം ആക്കി വെക്കുക കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ട്യൂബേഴ്സ് വരുന്നത്. ഇതെല്ലാം ആളുടെ തന്നെ പ്ലാന്റിൽ നിന്നുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് 150, 200, 250 എന്നിങ്ങനെയായിരിക്കും നമുക്ക് അടുത്ത വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാ വെറൈറ്റിയുടെയും പേരും അതിൻ്റെ പൂവും ട്യൂബറിൻ്റെ റേറ്റും എല്ലാം ഇത് ക്ലിയറായിട്ട് വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് റേറ്റും കാര്യങ്ങളും ഒന്ന് എടുത്ത് പറയുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കൊറിയർ വരുന്ന DTDC courier സർവീസാണ് നമുക്ക് വരുന്ന സ്ഥലം. ഞാൻ ഓൾറെഡി പറഞ്ഞു, കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് നമുക്ക് സ്ഥലം വരുന്നത് കേട്ടോ. നിലവിൽ നമുക്ക് ഈ ഒരു ഇതിൽ താമരയുടെ ട്യൂബറുകൾ മാത്രമായിരിക്കും സെയിലിനുള്ളത്. താമരയുടെ ട്യൂബറുകൾ വേണ്ടവർ ഈ നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഓരോ വീഡിയോയും ഓരോ സെല്ലേഴ്സിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്രീനിൽ വരുന്ന നമ്പറുകൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോയിൽ വേറെ നമ്പർ, അടുത്ത വീഡിയോയിൽ വേറെ നമ്പർ, അത് തന്നെയാണ്. ആരും അങ്ങനെ സംശയിക്കേണ്ട. നമ്മളുടെ ഓരോരുത്തരുടെ വീഡിയോസാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്ന. വീഡിയോ ഇടുന്ന ആളല്ല പ്ലാന്റുകൾ അയക്കുന്നത്. അതുകൊണ്ട് പ്ലാന്റുകൾ വേണ്ടവർ ഏത് വീഡിയോയാണ് കാണുന്നത് ആ നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വെറൈറ്റി 150, 200 ആയിരിക്കും നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. 150, 200 കേട്ടോ. നമുക്ക് അടുത്ത ഇത് വെറൈറ്റി നോക്കാം. എല്ലാം അടുത്ത വെറൈറ്റി നമുക്ക് ട്യൂബർ വരുന്ന ബയോ ബയോ അങ്ങനെയാണ് വായിക്കണേ. 150 രൂപയായിരിക്കും ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഒരു റേറ്റിലുള്ള ട്യൂബറാണ് കേട്ടോ വന്നിട്ടുള്ളൂ. നല്ല നല്ല പുതിയ ട്യൂബേഴ്സ് തന്നെയാണ്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർ വേഗം വേഗം തന്നെ ഓർഡറൊക്കെ കൺഫേം ആക്കി വെച്ചോളൂ കേട്ടോ. നമ്മളിനി നെക്സ്റ്റ് വീക്കായിരിക്കും ട്യൂബേഴ്സൊക്കെ അയക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പോട്ട് ചെയ്യണമെന്ന് അറിയില്ലാത്തവരാണ് എങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം തന്നെ ട്യൂബറുകൾ വാങ്ങുമ്പം തന്നെ അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. എങ്ങനെ പോട്ട് ചെയ്യണം, എന്താണ് പോട്ട് മിക്സ് എങ്ങനെ ചെയ്യണമെന്നൊക്കെ ചോദിച്ചാൽ മതി, പറഞ്ഞു തരും.